ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹിഷ്ണുതയിൽ നമ്മളെ പോയിട്ടേ ഉള്ളൂ കേട്ടോ എവിടെയും ആളുകൾ. അതിനും ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, സഹിഷ്ണുതയും സഹകരണവും സ്നേഹവും സഹവർത്തിത്വവും സാഹോദര്യവും സർവോപരി എല്ലാത്തിനും നമ്മൾ പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങളും അലങ്കാരങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളുമൊക്കെ നമ്മൾ ഏത് രൂപത്തിലാണെന്നറിയാമോ സഹിഷ്ണുതയോടുകൂടി കാണുന്നത്? ആദ്യമായി തന്നെ നമ്മൾ അനുസ്മരിക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ്. നോക്ക്, പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ എന്ത് സമർത്ഥമായിട്ടാണ് മുക്കുന്നത് എന്ന് കണ്ടോ? കാരണം അതൊന്നും പറയാൻ പറ്റില്ല. കേരളത്തിലേതുൾപ്പെടെ ഭാരത ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും പ്രതിനിധി സംഘങ്ങൾ ആദ്യ ദിവസം മുതൽ തന്നെ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത നമ്മളങ്ങോട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മതേതരത്വം തകരുവോ? കോടിക്കണക്കിന് ഭക്തജനങ്ങൾ ദിനം പ്രതി എത്തുന്ന പ്രയാഗ്രാജിൽ നിന്ന് ഇതിലെത്ര മാധ്യമങ്ങൾ കുംഭമേളയെ സംബന്ധിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് നോക്കിയ. കേരളത്തില് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിക്കുന്നതിന് തൊട്ടു മുമ്പ് കേരളത്തിൽ ഒരു മഹാജന സമ്മേളനം പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിൽ നടന്നിരുന്നു. എത്ര മാധ്യമങ്ങൾ അത് ഫ്രണ്ട് പേജിൽ തന്നെ വലിയ ലെറ്ററിൽ കൊടുത്തിരുന്നു എന്ന് ആലോചിച്ച് നോക്ക്. അഞ്ച് ലക്ഷം ജനങ്ങൾ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ അതാണ് ഏത് വാർത്തകൾ എങ്ങനെ കൊടുക്കണമെന്ന് നമ്മുടെ നാട്ടിലെ കൃത്യമായിട്ട് അറിയാം. നമുക്കറിയാം, നമ്മുടെ പിന്നെ പ്രയാഗ്രാജിലെ മാല വിൽപ്പനക്കാരി മൊണാലിസ, അവർക്ക് നൽകിയ അമിതമായ പ്രാധാന്യം പോലും പലപ്പോഴും കുംഭമേളയിൽ പങ്കെടുത്ത അൻപത് കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് മാധ്യമങ്ങൾ നൽകിയില്ല. കഴിഞ്ഞ ആഴ്ച പ്രയാഗ്രാജിൽ നടന്ന ഒരു ടെന്റിന് തീ പിടിച്ചതുണ്ടല്ലോ, അഗ്നിബാധ. അതുപോലെ ഒരു തിക്കും തിരക്കുമുണ്ടായി ഒരു വെളുപ്പിനെ. ഇതൊക്കെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത ഇത്ര പേര് മരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ. അതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നെഗറ്റീവ് എഫക്റ്റിനാണ് കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുക. ന്യൂഡൽഹിയിൽ നിന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് വ്യോമമാർഗം എത്താൻ സാധിക്കുന്ന പ്രയാഗ്രാജിലെത്തി എത്ര മലയാള മാധ്യമങ്ങൾ ഒരു ദിവസമെങ്കിലും ലൈവ് റിപ്പോർട്ട് ചെയ്തു എന്ന് ആലോചിച്ചാൽ മതി. ഇതിനോടകം ശ്രദ്ധ ലോക ശ്രദ്ധ നേടിയ മഹാകുംഭമേളയ്ക്ക് ഒരു പ്രാധാന്യവും നമ്മുടെ മാധ്യമ ലോകത്തിനില്ല. ശരി, സമ്മതിക്കുന്നു. ഹജ്ജായിരുന്നെങ്കിലോ, ഏ ഈ ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലുമായിരുന്നു നടക്കുന്നതെങ്കിലോ ഒന്ന് ആലോചിച്ചാൽ മതി. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ സമ്മേളനമായിരുന്നെങ്കിലോ, ഏതെങ്കിലും ഒരു മതപരിവർത്തനമായിരുന്നെങ്കിലോ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലോ അവരുടെ ഏതെങ്കിലും ഒരു ക്യാമ്പുകളോ ആയിരുന്നെങ്കിലോ? മാധ്യമങ്ങൾ ഞങ്ങളുടെ കയ്യിലാണ് എന്ന് റൌഫ് പറഞ്ഞതും അസ്ത്രം ഗഫൂർ പറഞ്ഞതും വെറുതെയല്ല. കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി മുതൽ ആരംഭിച്ച മഹാകുംഭമേളയിൽ ദിനേന ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പ്രയാഗ്രാജിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലയിലുള്ള പ്രമുഖർ കുംഭമേളയിൽ എത്തുന്നതും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. അതും സെലക്റ്റീവായിട്ടുള്ള മാധ്യമങ്ങൾ മാത്രം അത്തരം വാർത്തകൾ കൊടുക്കാറുണ്ട്. ശതകോടീശ്വരനും റിലയൻസ് ഗ്രൂപ്പ് ചെയർമാനുമായ മുകേഷ് അംബാനിയും കുടുംബവും കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുകേഷ് അംബാനിയുടെ അമ്മ കോകിലാബെൻ അംബാനി, ആൺമക്കളായ ആകാശ് അംബാനി, അനന്ത് അംബാനി, മരുമക്കളായ ശ്ലോക, രാധിക, കൊച്ചുമക്കളായ പൃഥ്വി, വേദ ഇവരൊക്കെ പൂജകളിൽ പങ്കെടുത്ത വാർത്തകൾ നിറഞ്ഞു വന്നു. ഇവര് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ അന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. സ്നാനം നടത്തിയതിനു ശേഷം അംബാനി കുടുംബം നിരഞ്ജനി അഖാഡയിൽ നിന്നുള്ള ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി കൈലാസാനന്ദ് ഗിരിജിയുടെ നേതൃത്വത്തിൽ ഗുരുജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഗംഗാ പൂജയും നടത്തി. പിന്നീട് പർമാത്ത് നികേതൻ ആശ്രമം സന്ദർശിച്ച ശേഷമാണ് മടങ്ങിയത്. സന്ദർശിക്കുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന എല്ലാ തീർത്ഥാടകർക്കും ശുചീകരണ തൊഴിലാളികൾക്കും ബോട്ടിലെ തൊഴിലാളികൾക്കും കൈനിറയെ സമ്മാനം നൽകിയതിനു ശേഷമാണ് അംബാനി കുടുംബം മടങ്ങിയത്. ഓരോ പെട്ടിയിലാണ് അംബാനിമാർ സമ്മാനം നൽകിയത്. പെട്ടികൾ നിറയെ മധുര പലഹാരങ്ങളായിരുന്നു. കൂടാതെ തീർത്ഥാടകർക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള അന്നദാനവും അംബാനികൾ നൽകുന്നുണ്ടായിരുന്നു. കുംഭമേളയിലെ ബോട്ട് ഓപ്പറേറ്റർമാരുടെയും തീർത്ഥാടകരുടെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ലൈഫ് ജാക്കറ്റുകളുടെ വിതരണവും അംബാനിമാർ നടത്തി. പറഞ്ഞു വന്നത്, ഇതെല്ലാം വാർത്തകളിൽ ചിലർ കൊടുത്തു. പക്ഷേ കുംഭമേളയിൽ എത്ര കോടി ജനങ്ങൾ പങ്കെടുത്തെന്നും എത്ര കോടി പണമാണ് സുനാമി പോലെ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയതെന്നും ഒരിക്കലും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല. സഹിഷ്ണുതയാണല്ലോ നമ്മുടെ ലക്ഷ്യം. എല്ലാ മതത്തിലുമില്ലേ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ? ഒരു മതത്തിലെ അന്ധവിശ്വാസങ്ങളെ പുൽകി മറ്റൊരു മതത്തിലെ അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ച് വാതോരാതെ പറയാൻ ഉളുപ്പില്ലാത്തവർക്കേ സാധിക്കൂ. ഇപ്പൊ ഹജ്ജ് ഹജ്ജ് ചെയ്താൽ സ്വർഗം കിട്ടും എന്ന് ഇസ്ലാമിന്റെ വിശ്വാസമല്ലേ? സംസം വെള്ളം കുടിച്ചാൽ നിന്നു കുടിക്കണം, അവരുടെ ഏതാഗ്രഹവും സാധിക്കുമെന്നത് ഇസ്ലാമിന്റെ വിശ്വാസമല്ലേ? നമസ്കരിച്ചാൽ സ്വർഗം കിട്ടും, വിജയിക്കുമെന്നത് ഇസ്ലാമിന്റെ വിശ്വാസമല്ലേ? അപ്പൊ അതേ വിശ്വാസം പുൽകിയിരിക്കുന്ന ആളുകൾ എങ്ങനെയാണ് മറ്റൊരു വിഭാഗത്തിനെതിരെ സംസാരിക്കാൻ പറ്റുക?
പുണ്യസ്നാനം ചെയ്യുന്നതിനെ അധിക്ഷേപിച്ച സമാജ്വാദി പാർട്ടി മഹാകുംഭ മഹാകുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്യുന്നതിനെ അധിക്ഷേപിച്ച സമാജ്വാദി പാർട്ടി എം പി അഫ്സൽ അൻസാരിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. മഹാകുംഭത്തിൽ ഒരാൾ കുളിച്ചാൽ അയാൾ പാപങ്ങൾ കഴുകി ശുദ്ധനാകും എന്നാണ് പറയപ്പെടുന്നതെന്നും പിന്നാലെ സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കുമെന്നും അങ്ങനെയാണെങ്കിൽ കുംഭമേള കഴിഞ്ഞാൽ നരകത്തിൽ ആളുണ്ടാകില്ല എന്നും സ്വർഗം ആളെ കൊണ്ട് നിറയും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതായത് ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പുണ്യവുമായ പന്ത്രണ്ട് വർഷത്തിൽ
ഹജ്ജ് കഴിഞ്ഞാലും ഇതേ രൂപത്തിൽ തന്നെ പറയാൻ ഇദ്ദേഹത്തിന് പറ്റുമോ? നരകം കാലിയാകും, സ്വർഗം നിറയും, ഹൂറികൾക്ക് പണിയാകുമെന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിലെ പുണ്യസ്നാനവുമായി ബന്ധപ്പെട്ടാണ് അഫ്സൽ അൻസാരി ഇത്തരത്തിലൊരു അധിക്ഷേപ പരാമർശം നടത്തിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടിന് ഷാദിയാബാദിൽ നടന്ന പൊതുപരിപാടിക്കിടെയായിരുന്നു ഹൈന്ദവ വിശ്വാസങ്ങളെ അദ്ദേഹം പരിഹസിച്ചത്. ഇതോടെ എം പിയുടെ പ്രസംഗത്തിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഉണ്ടായത്. തുടർന്ന് പോലീസ് ഭൂത്പൂർ സ്വദേശിയായ ദേവ് പ്രകാശ് സിംഗ് നൽകിയ പരാതിയിലാണ് കേസെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അതേസമയം ഇതാദ്യമായിട്ടല്ല അഫ്സൽ അൻസാരി കുംഭമേളയെ അവഹേളിക്കുന്നത്. സന്യാസിമാർക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയതിന് ഷാദിയാബാദ് പോലീസ് സ്റ്റേഷനിൽ അഫ്സൽ അൻസാരിക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. കുംഭമേളയ്ക്കായി ഒരു ട്രെയിൻ നിറയെ കഞ്ചാവ് അയക്കണം എന്നായിരുന്നു അന്ന് എം പിയുടെ പരാമർശം.
കല്ലെറിയാൻ പോയിട്ട് കല്ലേറിൽ ചത്ത് നരകത്തിലോ സ്വർഗത്തിലോ എത്തുന്നതിനെ കുറിച്ചിട്ട് ഇദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുമോ?
ഇതിനിടെ മഹാകുംഭമേളയിൽ മുങ്ങിയാൽ അഫ്സൽ അൻസാരിക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. കുംഭമേളയ്ക്കായി ഒരു ട്രെയിൻ നിറയെ കഞ്ചാവ് അയക്കണം എന്നായിരുന്നു അന്ന് എം പിയുടെ പരാമർശം. ഇതിനിടെ മഹാകുംഭമേളയിൽ മുങ്ങിയാൽ പട്ടിണി മാറുമോ എന്ന് കളിയാക്കിയ ഇന്ത്യാ സഖ്യം പോലും ഇപ്പോൾ കുംഭമേളയെ അനുകൂലിക്കുന്ന നിലപാടിൽ എത്തി നിൽക്കുകയാണ്. എല്ലാ ജനങ്ങൾക്കും പുണ്യസ്നാനം ചെയ്യാൻ മഹാകുംഭമേള നീട്ടണം എന്നായിരുന്നു ഇന്ത്യാ സഖ്യ നേതാവ് സമാജ്വാദ് പാർട്ടി എസ് പി തലവൻ അഖിലേഷ് യാദവ് ഉത്തർപ്രദേശ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മുപ്പത് കോടി ആളുകളെ പ്രതീക്ഷിച്ചെത്തിയപ്പോൾ അൻപത് കോടി ആളുകൾ എത്തിക്കഴിഞ്ഞുവെന്നും ഇനിയും ജനകോടികൾ ഒഴുകുകയാണ്. ഇന്ത്യ ഭക്തിയുടെ കൊടുമുടിയിലേക്കും പാരമ്പര്യത്തിലേക്കും ലോക സംഗമത്തിനും കൂടി സാക്ഷിയാകുമ്പോൾ മഹാകുംഭം പല രാഷ്ട്രീയ നേതാക്കളുടെ മനസ്സ് മാറ്റാൻ കാരണമായി. കഴിഞ്ഞ ദിവസമാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഭാര്യയ്ക്കൊപ്പം സ്നാനം ചെയ്തത്. ഇനിയും പങ്കെടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്ന ധാരാളം ഭക്തജനങ്ങൾ റോഡുകളിലുണ്ടെന്നും അതിനാൽ മഹാകുംഭം നീട്ടണം എന്നുമായിരുന്നു അഖിലേഷ് യാദവ് വ്യക്തമാക്കിയത്. മുൻ വർഷങ്ങളിൽ മഹാകുംഭവും കുംഭമേളയും എഴുപത്തഞ്ച് ദിവസം നീണ്ടുനിന്നിരുന്നു. എന്നാൽ നിലവിലെ ഷെഡ്യൂൾ ചെറുതാണെന്നായിരുന്നു യാദവ് അവകാശപ്പെട്ടത്. ഇപ്പോഴും പലരും മഹാകുംഭത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സർക്കാർ മഹാകുംഭത്തിന്റെ സമയപരിധി നീട്ടണം എന്നായിരുന്നു യാദവ് വ്യക്തമാക്കിയത്. സോഷ്യൽ മീഡിയയിലെ ദൃശ്യങ്ങൾ നിറഞ്ഞ തീവണ്ടികളും തിരക്കേറിയ റോഡുകളും വൻ ജനക്കൂട്ടവുമെല്ലാം മഹാകുംഭത്തിലേക്ക് പോകുന്നതായി തന്നെ കാണിക്കുന്നു. ഈ ആഴ്ച ആദ്യം മഹാകുംഭമേളയിലേക്ക് നയിക്കുന്ന റോഡുകളിൽ കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന
ഇരിക്കട്ടെ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിശ്വാസവും ഒന്നുപോലെ തന്നെയാണ്. ഇത് ഒരു മതത്തിന്റെ എല്ലാ രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും പുൽകുന്നവർ മറ്റൊരു മതം അന്ധവിശ്വാസമാണ് എന്ന് പറയുമ്പോൾ മാത്രമാണ് നമുക്കിതിനെ പ്രതിരോധിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഇപ്പൊ ഒന്നിനെ പറഞ്ഞിട്ട് മറ്റൊന്നത് മഹത്വമാണ് അല്ല. ഹജ്ജ് ചെയ്താൽ സ്വർഗം കിട്ടും, കുംഭമേള ചെയ്താൽ സ്വർഗം കിട്ടും, ഇതൊന്നും എനിക്കിതിനകത്ത് രണ്ടിലും വിശ്വാസമുള്ള ആളല്ല ഞാൻ. ഇവിടെ കുംഭമേളയിൽക്കകത്ത് നിങ്ങൾ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ ഹജ്ജ് ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാ.
പിശാച് ഏതോ കാലത്ത് അവിടെ നിന്ന് പോയി കഴിഞ്ഞു. എന്നിട്ട് ആ പിശാചിന്റെ സ്തൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ കല്ലെറിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവർ, ഒരു കരിങ്കല്ലിൽ ഒരു എടുപ്പുണ്ടാക്കിയിട്ട് അതിനിങ്ങനെ ചുറ്റി വലം വെച്ച് കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവർ. എന്നിട്ട് ഇസ്മായിൽ നബി കാലിട്ടടിച്ചപ്പോൾ അവിടെ ഒരു ഉറവയുണ്ടായെന്നും അതിനകത്തെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സകല രോഗങ്ങളും മാറുമെന്നും ആ രോഗം ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നും വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാ മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തെ പറയാൻ പറ്റുന്നത്? നന്ദി.